ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഞാൻ എല്ലാ ദിവസവും വെഡ്ഡിങ്ങിൻ്റെ വീഡിയോ ഒക്കെ അല്ലേ ഇടുന്നത്. ഇന്ന് ഞാനൊരു കരിമീൻ കൃഷി ചെയ്യുന്നതിനുള്ള വീഡിയോസായിട്ടാണ് വരുന്നത്. ഇത് കണ്ട, ഇതാണ് കരിമീൻ ട്രാപ്പ്. ഇതാണ് നമ്മൾ കെട്ടാൻ പോകുന്നേ ഉള്ളൂ. ഇതാണ്ട് അയാളാണ് അതിൻ്റെ ഓണർ, സഞ്ജോണ്ണൻ. വേണ്ടേ, ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. സെറ്റിങ് തുടങ്ങിയില്ല, സെറ്റിങ് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. മല കെട്ടുന്ന മാസ്റ്ററാണ് തൊഴിലിരിക്കുന്നത്. രണ്ടുപേർ കഴിക്കാൻ വേണ്ടി പോയേക്കുന്നു. വേണ്ട, കയറൊക്കെ ആയിട്ട് കയറി വരുന്നുണ്ട് ഒരാൾ. അങ്ങനെ അത് കഴിഞ്ഞ് വേണ്ട വന്ന് ഞങ്ങൾ താണ്ട് കെട്ടാൻ തുടങ്ങി. അവരെല്ലാവരും എത്തി, ഫുഡൊക്കെ കഴിച്ചിട്ട് എത്തി. താണ്ട കെട്ടുന്നത് സുയിത്തണ്ണം വന്ന് വേണ്ട. ഇതിനകത്തിരുന്ന ട്യൂബെന്ന് പറഞ്ഞാൽ അഞ്ചിക്കഞ്ചൊക്കെയാണ് ഇട്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത് അവർ. പിന്നെ വലയൊക്കെ ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്ത് വരുത്തിയതാണ്. അങ്ങനെ വേണ്ട ഞങ്ങൾ താണ്ട ഇതെല്ലാം കിട്ടി. അതുകൊണ്ടാണ് അവർ ഇരുന്ന് കിട്ടുന്നുണ്ട്. ഇതെല്ലാം ഇച്ചിരി പണിയാണ് കെട്ടുന്ന കാര്യം, കൈയൊക്കെ മുറിയും. ഞാൻ നേരെ അവിടെ വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നുണ്ടാവും.
ആ കിട്ടി കിട്ടി.
രണ്ടാമത്തെ ട്രാപ്പ് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പം ഞാൻ വെള്ളത്തിൽ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുക എൻ്റെ പുറത്ത്. ഞാൻ പൊക്കിയപ്പോൾ വള്ളം ഇങ്ങോട്ട് ചെരിയുന്നല്ലാതെ അതായത് ഇത് പൊങ്ങുന്നില്ലായിരുന്നു. പിന്നെ അറിഞ്ഞ ഇപ്പുറത്ത് ആൾ വന്നില്ലെന്ന്. അങ്ങനെ പിന്നെ സഞ്ചോണം ദേ ഇപ്പുറം വന്ന് പുള്ളി എന്തോ തോളും എടുത്ത് പൊക്കുന്നുണ്ട്.
പൊക്കണം അങ്ങോട്ടങ്ങ്.
അങ്ങനെ ഞങ്ങളെല്ലാം ഇത് പൊക്കി കരയ്ക്ക് കയറ്റിയിട്ടാണ് കുഞ്ഞരണ്ണൊക്കെ അത് തള്ളിക്കൊടുത്തോണ്ടിരിക്കുകയാണ്.
താൻ വെള്ളത്തിൽ ഇറങ്ങടാ.
ഞങ്ങളുടെ ബാക്കൂട്ടാണ് നമ്മളെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സുഹിത്താണ്ണാണ് വീഡിയോ എടുക്കുന്നത്. പുള്ളിക്കാരന് കാല് വയ്യ, കാല് മസിൽ പിടിച്ചിരിക്കുന്നുണ്ട്. പുള്ളിക്കാരന് ഇത് ഇറങ്ങി എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്ത് വേണ്ട അവിടെ ആൾക്കാരൊക്കെ കൂടിയപ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതിവിടെ മൺട്രോത്തുരുത്തി ഇങ്ങനെ സുലഭമാണെങ്കിലും ഞങ്ങളുടെ നാട്ടിൽ ഇതങ്ങനെ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് ഒരാൾ കൊണ്ടുവന്നതാണ്. അവിടെ ആൾക്കാരൊക്കെ വന്ന് കൂടി അവരെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എന്തേ കരക്ക് കയറിയത് എടുത്തോണ്ടിരിക്കുക. നല്ല വെയിറ്റ് ഉണ്ട് പുല്ലിന്. ഇതെല്ലാം വെൽഡ് ചെയ്ത സാധനമില്ലേ, കമ്പിയില്ലേ, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോഴത്തേക്ക് ഞങ്ങൾ വീപ്പയൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു കരയ്ക്ക് നിന്നവരൊക്കെ. അങ്ങനെ ഇനി കൊണ്ടുവന്ന് അതിൻ്റെ പുറത്ത് വെച്ചിട്ടത് റോപ്പ് വെച്ച് കെട്ടി മുറുക്കണം. അതാണ് ഞാൻ അടുത്ത ടാസ്ക്. ഞാൻ ദേ അവിടെ വരെ വന്നപ്പോഴത്തേക്ക് ഞാൻ കുഴഞ്ഞ് ഞാൻ ചാരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് അവർ മറ്റേതിനകത്ത് കെട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ വെള്ളത്തിൽ ഇറങ്ങി. ഞാൻ സഞ്ചോണ്ണം വെള്ളത്തിൽ ഇറങ്ങിയത് ബാക്കൂട്ടാണുണ്ട്. ഞങ്ങൾ വല കെട്ടിക്കൊണ്ടിരുന്നതാണ്.
കിണാപ്പന്മാര് വെള്ളത്തിൽ
ഞാൻ ദേ വലയൊക്കെ പിടിച്ച് ടൈറ്റ് ചെയ്ത് കെട്ടുന്നുണ്ട്. എന്നാ സൈഡ് റോപ്പ് അടിച്ചുകൊണ്ടിരിക്കുക, റോപ്പ് അടിക്കണമായിരുന്നു. അങ്ങനെ ഞാൻ പോയി റോപ്പ് അടിച്ച് കൊടുത്ത് സഞ്ചോണ്ണം തോന്നുന്നു വീപ്പ കഴുകുന്നു. വീപ്പയ്ക്ക് അതെല്ലാം മറ്റേ ചെമ്മണ്ണൊക്കെ പറ്റി അങ്ങനെ വീപ്പയെ കഴുകി. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം കൂടെ നിന്ന് അതിൻ്റെ മേളത്തെ വലയെല്ലാം കെട്ടിയിട്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങിയത്. ഞാനും ബാക്കൂട്ടാണ് പുറത്ത് വന്ന മറ്റേ ട്രാപ്പെടുത്ത് വെള്ളത്തിട്ടതൊക്കെ.
മതിയോ? മതിയല്ലേ?
പറഞ്ഞ
അങ്ങനെ ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞു, വെള്ളത്തിൽ ഇറക്കിയിട്ടേക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ലോങ് വീഡിയോ. Thank you. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ബെല്ലൈക്കണോടൊന്ന് അടിച്ചേക്കാം.